MANIPUR സംസ്ഥാനത്തെ ജനങ്ങൾ ഒരിക്കലും സമാധാനത്തോടെ ജീവിക്കരുത് എന്ന് ആരോ ഉറപ്പിച്ചു വെച്ചതുപോലെ MANIPUR വീണ്ടും കലാപ കലുഷിതമായ അന്തരീക്ഷത്തിലേക്ക് കൂപ്പുകുത്തി വീണിരിക്കുകയാണ്. ഇക്കുറി ഉഖ്രുൽ ജില്ലയിലാണ് വംശീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. ഉഖ്രുൽ ജില്ലയിലെ ലിറ്റാൻ ഗ്രാമത്തിൽ തങ്കുൾ നാഗ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ മർദ്ദനത്തിന് ഇരയായതിനെ തുടർന്ന് പൊട്ടിപ്പുറപ്പെട്ട പുതിയ സംഘർഷങ്ങളിൽ ഇക്കുറി കൊമ്പ് കോർത്ത് നിലകൊള്ളുന്നത് ക്രിസ്ത്യൻ ഭൂരിപക്ഷങ്ങളായ കുക്കി നാഗ ഗോത്രങ്ങളാണ്. കഴിഞ്ഞ ഞായറാഴ്ച തുടങ്ങിയ ആക്രമണങ്ങളും ഏറ്റുമുട്ടലുകളും തിങ്കളാഴ്ച രാത്രിയോടെ രൂക്ഷമാവുകയായിരുന്നു. ആക്രമികൾ ലീറ്റാൻ സറൈഗോൺ ഗ്രാമത്തിലെ വീടുകൾക്കെല്ലാം കൊള്ളിവെക്കുകയായിരുന്നു. കലാപബാധിത പ്രദേശത്ത് ഇന്നലെയും സംഘർഷങ്ങൾ തുടരുകയും വെടിയൊച്ചകൾ കേൾക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സംഘർഷം തുടരുന്നതിനാൽ 5 ദിവസത്തേക്ക് ഇന്റർനെറ്റ് നിരോധിച്ചിരിക്കുകയാണ്. MANIPUR-ലെ കുക്കി ഗോത്രവും MEITEI വിഭാഗങ്ങളും തമ്മിൽ 2 വർഷത്തിലേറെ നീണ്ടുനിന്ന കലാപങ്ങൾക്കും അക്രമങ്ങൾക്കും ശേഷം സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയ രാഷ്ട്രപതി ഭരണത്തെ തുടർന്ന് കുക്കി വിഭാഗത്തിനും MEITEI വിഭാഗത്തിനും തുല്യ പ്രാധാന്യമുള്ള പുതിയ NDA മന്ത്രിസഭ കഴിഞ്ഞ ദിവസം അധികാരമേൽക്കുകയും സ്ഥിതിഗതികൾ ഏറെക്കുറെ ശാന്തമായിട്ട് മുൻപോട്ട് പോകുമെന്നുള്ള ഒരു സാഹചര്യം സംജാതമാവുകയും ചെയ്തിരുന്നു. അതിനിടയ്ക്കാണ് തങ്കുൽ നാഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഉഖ്രുൽ ജില്ലയിലെ ലിറ്റാൻ ഗ്രാമത്തിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. തങ്കുൽ നാഗ വിഭാഗത്തിലുള്ള വ്യക്തിയെ ആക്രമിച്ചത് ആരാണെന്ന് വ്യക്തമല്ലെങ്കിലും കുക്കികളാണെന്ന നിഗമനത്തിൽ കുക്കികൾക്കെതിരെ അവർ ആക്രമണങ്ങൾ ഉണ്ടാക്കുകയും കുക്കികൾ തിരിച്ചടിക്കുകയും ആ നിമിഷങ്ങൾക്കുള്ളിൽ അത് വലിയൊരു സംഘർഷമായി മാറുകയുമായിരുന്നു. നാഗവിഭാഗക്കാരനെ ആക്രമിച്ചതിന്റെ പിന്നിൽ ആസൂത്രിതമായ നീക്കങ്ങളുണ്ടോ എന്ന സംശയം ശക്തമായിരിക്കെ ലിതാൻ ആക്രമണത്തിന് ഉത്തരവാദികളായവരെ തിരിച്ചറിയുവാൻ അതിശക്തമായ അന്വേഷണവുമായി മുൻപോട്ട് പോവുകയാണെന്നും കുറ്റവാളികളെ തിരിച്ചറിയുവാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണെന്നും MANIPUR ഉപമുഖ്യമന്ത്രിയും കുക്കി സമൂഹത്തിന്റെ പ്രതിനിധി കൂടെയായ എൽ ദിഗോ വ്യക്തമാക്കി. കുറ്റവാളികളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും വീടുകൾക്ക് കൂട്ടത്തോടെ തീയിട്ടതിന്റെ പശ്ചാത്തലത്തിൽ പുറത്തുവന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന റിപ്പോർട്ടുകളെ തുടർന്ന് തങ്ങൾക്ക് ആശയക്കുഴപ്പം ഉണ്ടായെന്നും അങ്ങനെയാണ് ആക്രമണങ്ങൾ നടന്നതെന്നും എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തത ഉണ്ടായിട്ടുണ്ടെന്നും സർക്കാർ അതിശക്തമായ നീക്കങ്ങളുമായി മുൻപോട്ട് വന്നിട്ടുള്ളതിനാൽ സ്ഥിതിഗതികൾ ശാന്തമായി വരികയാണെന്നും പൊതുജനങ്ങൾ സമാധാനത്തിനായി സഹകരിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് നാഗ പീപ്പിൾസ് ഫ്രണ്ടിന്റെ നേതാക്കൾ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഈ സംഘർഷത്തെക്കുറിച്ച് കുക്കി വിദ്യാർത്ഥി സംഘടനയുടെ നേതാവ് പറഞ്ഞത് ഇത് വർഗീയ സംഘർഷമല്ല, മറിച്ച് മദ്യപിച്ചുള്ള വഴക്കും ചില തെറ്റിദ്ധാരണകളും നിമിത്തമുണ്ടായ സംഘർഷമായിരുന്നു എന്നായിരുന്നു. ഇതൊരു വർഗീയ കാര്യമായിരുന്നില്ല, എന്നാൽ ചില സാമൂഹ്യ വിരുദ്ധർ ഇതിനെ ഒരു വർഗീയ പ്രശ്നമായി ചിത്രീകരിക്കുവാൻ ശ്രമിക്കുന്നുണ്ടെന്നും പറഞ്ഞു. സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിച്ച് ചിലർ നടത്തിയ തെറ്റായ വ്യാഖ്യാനവും മനഃപൂർവ്വമായ വഷളാക്കലും കാരണമാണ് ഒരു ചെറിയ വഴക്ക് വളരെ ഗുരുതരമായ ഒന്നായി മാറിയതെന്ന് കുക്കികൾ പറയുന്നു. നനച്ചിരിക്കാതെ പൊട്ടിപ്പുറപ്പെട്ട സംഘർഷത്തെ തുടർന്ന് സംസ്ഥാനം വീണ്ടും കലാപക്കെടുതികളിലേക്ക് നിപതിക്കാതിരിക്കുവാൻ ഉണർന്ന് പ്രവർത്തിച്ച സർക്കാർ ഇന്റർനെറ്റ് നിരോധനവും അനിശ്ചിതകാലത്തേക്ക് കർഫ്യൂവും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. MANIPUR ആഭ്യന്തര വകുപ്പ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത് പൊതുജന വികാരം ഉണർത്തുന്നതും സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർക്കുന്നതുമായ ഉള്ളടക്കം ചില സാമൂഹിക വിരുദ്ധ ശക്തികൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുവാൻ സാധ്യതയുണ്ടെന്ന ആശങ്കയാണ് ഈ നീക്കത്തിന് കാരണമെന്നായിരുന്നു.
MANIPUR-ഇൽ നിന്നും കലാപത്തിന്റെ തീക്കനൽ ഒരിക്കലും കെട്ടുപോകരുതെന്ന് ശഠിക്കുന്ന ചില പ്രതിലോമ ശക്തികൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നാഗ കുക്കി വിഭാഗങ്ങളെ തമ്മിൽ സംഘർഷത്തിലാഴ്ത്തുന്ന തരത്തിലുള്ള ചില പോസ്റ്റുകളും വാർത്തകളും പ്രചരിപ്പിച്ചതിനെ തുടർന്നായിരുന്നു കഴിഞ്ഞ 3 ദിവസത്തെ സംഘർഷങ്ങൾ തന്നെ പൊട്ടിപ്പുറപ്പെട്ടത്. ഇത്തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളും പ്രചരണങ്ങളുമായിരുന്നു 2023 മെയ്യിൽ MEITEI KUKKI വിഭാഗങ്ങൾക്കിടയിലുണ്ടായ MANIPUR കലാപത്തെ ആരംഭ ദിനത്തിൽ തന്നെ ആളിക്കത്തിച്ചത്. ഏതായാലും MANIPUR സംസ്ഥാനം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ദുർബലമായ സാഹചര്യത്തെ പരമാവധി മുതലെടുത്ത് അതിനെ ആസൂത്രിതമായും വഷളാക്കിയും പ്രാദേശിക തർക്കങ്ങൾ ഗോത്രവംശീയ കലാപമാക്കി മാറ്റുവാനുള്ള നീക്കങ്ങൾ ശക്തമായി നടക്കുന്നുവെന്ന് ഈ സംഭവം വ്യക്തമാക്കിയിരിക്കുകയാണ്.